നമസ്തേ, വൃന്ദാവൻ ബാലഗോകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമാസത്തിലെ തിരുവാതിരയെക്കുറിച്ചും തിരുവാതിര വ്രതം അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് അറിയാം. വീഡിയോ അവസാനം വരെ ഒന്ന് കാണണേ. ശിവഭഗവാന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി ആദ്യമായി തിരുവാതിര വ്രതം അനുഷ്ഠിച്ചത് പാർവതീ ദേവിയായിരുന്നു. കൂടാതെ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള വിവാഹം നടന്നത് തിരുവാതിര നാളിലാണെന്നും ഐതിഹ്യമുണ്ട്. ശക്തി ശിവനോടൊപ്പം ചേരുന്ന ഈ തിരുവാതിര ദിനത്തിൽ വ്രതം അനുഷ്ഠിച്ചാൽ ഉത്തമ ദാമ്പത്യ ജീവിതം ലഭ്യമാകുമെന്നാണ് വിശ്വാസം. വിവാഹം കഴിഞ്ഞ് ആദ്യം വരുന്ന തിരുവാതിര പൂത്തിരുവാതിര എന്നറിയപ്പെടുന്നു. മകയിരം, തിരുവാതിര എന്നീ രണ്ടു ദിനങ്ങളിലും വ്രതമാചരിക്കുന്നത് ഉത്തമമാണ്. മകയിരം നോയമ്പ് മക്കളുടെ അഭിവൃദ്ധിക്ക് ഉള്ളതാണ്. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ ജന്മനക്ഷത്രമാണ്. തിരുവാതിര നാളിൽ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്തിനായി ഭക്തർ വ്രതവും മറ്റു ചടങ്ങുകളും അനുഷ്ഠിക്കുന്നു. വിവാഹിതകൾ ദീർഘമംഗല്യത്തിനും പെൺകുട്ടികൾ ഉത്തമ പങ്കാളിയെ ലഭിക്കാനുള്ള പ്രാർത്ഥനയോടുമാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാൾ തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നതുവരെ അനുഷ്ഠിക്കുന്ന വ്രതം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ വർഷം തിരുവാതിര വ്രതം അനുഷ്ഠിക്കേണ്ടത് ജനുവരി 3 ശനിയാഴ്ചയും ഉറക്കമിളയ്ക്കൽ ജനുവരി 2 വെള്ളിയാഴ്ച രാത്രിയുമാണ്. ശ്രീ പരമേശ്വരന്റെ ജന്മനാളായാണ് കേരളീയർ തിരുവാതിര ആഘോഷിക്കുന്നത് എന്ന ഐതിഹ്യവും ശ്രീകൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ ഗോപസ്ത്രീകൾ കാർത്യായനി പൂജ നടത്തിയ ദിവസമാണിന്നാണ് സങ്കല്പം. ഐശ്വര്യമായ കുടുംബജീവിതത്തിന് ശ്രീപാർവതി തിരുവാതിര നാളിൽ വ്രതമനുഷ്ഠിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണെന്നാണ് ഐതിഹ്യവും ഉണ്ട്. തിരുവാതിര അങ്കനമാരുടെ ഉത്സവമാണ്. പാതിരാപ്പൂ ചൂടി മിഴിക്കോണിൽ ആർദ്ര സ്വപ്നങ്ങളുമായി ഉറക്കമൊഴിച്ച് അഷ്ടമംഗല്യത്തട്ടിൽ നിന്ന് ദശപുഷ്പങ്ങളെടുത്ത് ചൂടി വെറ്റില മുറുക്കി തുടിച്ചു കുളിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ഊഞ്ഞാലാട്ടം, കൈകൊട്ടിക്കളി, മുറ്റത്ത് ഭദ്രദീപത്തിനു മുന്നിൽ ആടിത്തിമിർക്കുന്ന കന്യകമാർ. സ്ത്രീകൾ പുലരും മുൻപേ കുളിച്ച് അലക്കിയതോ കോടിവസ്ത്രമോ ധരിച്ച് ശിവപാർവതി പൂജയും ശിവക്ഷേത്ര ദർശനവും നടത്തും. തിരുവാതിര നാളിൽ അരിഭക്ഷണം വെടിയണമെന്നാണ് പറയുന്നത്. പഴവും ഇളനീരും പുഴുക്കും ആകാം.
ധനുമാസത്തിലെ തിരുവാതിര അനുഷ്ഠിക്കുന്നത് എന്തിനാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയും നമുക്ക് അറിയാം. ധനുമാസത്തിലെ തിരുവാതിര സ്ത്രീകൾ അനുഷ്ഠിക്കുന്ന പ്രധാന വ്രതങ്ങളിലൊന്നാണ്. ധനുവിലെ അശ്വതി മുതൽ പുണർതം വരെ 7 നാളുകൾ നീളുന്ന ഈ വ്രതം കുടുംബക്ഷേമത്തിനും ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും ആചരിക്കുന്നതാണ്. ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 നാൾ നീളുന്ന ഓണം പുരുഷന്മാർക്കുള്ളതാണെങ്കിൽ ധനുമാസത്തിലെ ഈ 7 നാളത്തെ തിരുവാതിര വ്രതം സ്ത്രീകൾക്കായിട്ടാണ് ശാസ്ത്രം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര വരുന്ന മാർഗശീർഷ മാസം ശ്രീ പരമശിവൻ്റെ ശരീരമായി കൽപ്പിക്കപ്പെടുന്നു. ഓരോ നക്ഷത്രവും ശിവൻ്റെ ശരീരഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നുവെന്നാണ് വിശ്വാസം. മൂലം നക്ഷത്രം കാലടിയും രോഹിണി കണങ്കാലും അശ്വതി സ്കന്ധയും പൂരാടം ഉത്രാടം തുടകളും പൂര ഉത്രങ്ങൾ ഗുഹ്യദേശവും കാർത്തിക കടിതടവും പൂരോരുട്ടാതി ഉത്രട്ടാതികൾ നാഭിയും രേവതി കക്ഷവും അനിഴം പുറവും അവിട്ടം വയറും അത്തം കൈത്തലവും വിശാഖം കൈകളും പുണർതം കൈവിരലുകളും ആയില്യം നഖങ്ങളും തൃക്കേട്ട കഴുത്തും തിരുവോണം കർണവും പൂയം മുഖവും ചോതി ചുണ്ടും പല്ലുകളും ചതയം ഹാസവും മകം മൂക്കും മകയിരം കണ്ണുകളും ചിത്തിര നെറ്റിയും ഭരണി ശിരസ്സും ആതിര മുടിയുമാണ് ശ്രീ പരമശിവനെ സങ്കൽപ്പിക്കുന്നത്. ഇങ്ങനെ ശിവനെ വ്രതമെടുത്ത് പൂജിക്കുകയും അറിവുള്ളവർക്ക് അന്നദാനം നടത്തുകയും ചെയ്യുന്നവർ രോഗങ്ങളിലും അപായങ്ങളിലും നിന്ന് വിമുക്തരാവുകയും കൃഷി സമ്പത്ത് ധനസമ്പത്തും വർദ്ധിക്കുമെന്നും മഹാഭാരതം പറയുന്നു. മാസം മുഴുവൻ വ്രതമനുഷ്ഠിക്കുന്നത് ശ്രേയസ്സ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. ധനുമാസത്തിലെ അശ്വതി മുതൽ പുണർതം വരെയുള്ള ഓരോ ദിവസത്തെയും വ്രതം കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ്. അശ്വതി നാളിൽ ഗൃഹനാഥൻ്റെ നന്മയ്ക്കും ഭരണി നാളിൽ ബന്ധുമിത്രാദികളുടെ നന്മയ്ക്കും കാർത്തിക നാളിൽ മാതാപിതാക്കളുടെ നന്മയ്ക്കും രോഹിണി നാളിൽ എല്ലാ കുഞ്ഞുങ്ങളുടെ നന്മയ്ക്കും മകയിരം നാളിൽ സന്താനങ്ങളുടെ നന്മയ്ക്കും തിരുവാതിര നാളിൽ ഭർത്താവിൻ്റെ നന്മയ്ക്കും പുണർതം നാളിൽ സഹോദരങ്ങളുടെ നന്മയ്ക്കുമായാണ് വ്രതം അനുഷ്ഠിക്കുന്നത്.
വിവാഹശേഷം ഒരു സ്ത്രീയുടെ ആദ്യ ധനുമാസത്തിലെ തിരുവാതിരയാണ് പൂത്തിരുവാതിര. ഈ ദിനത്തിൽ കുടുംബവും ബന്ധുക്കളും ഒന്നിച്ചുകൂടി ദീർഘമംഗല്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഉറക്കമൊഴിഞ്ഞ് വ്രതമനുഷ്ഠിക്കുന്നതും തിരുവാതിരയുടെ ഭാഗമാണ്. മരിച്ച വേദികന്റെ അരികിൽ ഉറക്കമൊഴിച്ചിരുന്ന സുന്ദരിയുടെ കഥയാണ് ഇതിന് പിന്നിലെ വിശ്വാസം. ധനുമാസത്തിലെ തിരുവാതിരയുടെ വ്രതവും ഐതിഹ്യവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ നേരുന്നു. നമസ്തേ.